1960കളിൽ മർട്ടാസിറ്റിയിൽ ഗുർശരൺ ജാട്ട് എന്ന ഒരു റെയിൽവേ ഗാർഡ് താമസിച്ചിരുന്നു. അവൻ വെറും ഗാർഡായിരുന്നില്ല. ഭഗവൻ കൃഷ്ണന്റെ മറ്റൊരു രൂപമായ ചാർഭുജന്റെ ഭക്തനായിരുന്നു. എല്ലാ വൈകുന്നേരവും സന്ധ്യാ ആരതി സമയത് ഗുരുശരൻ ഭഗവാന്റെ മുമ്പിൽ ശുദ്ധമായ ഭക്തിയോടെ ചർഭുജനാഥന്റെ കണ്ണുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഭഗവാന്റെ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങാൻ തുടങ്ങും. ഗുർശരൻ തന്റെ പ്രാർത്ഥനകൾ നടത്തി. മുഴുവൻ റെയിൽവേ ജീവനക്കാർക്കും അദ്ദേഹത്തിന്റെ ഭക്തി അറിയാമായിരുന്നു. പൂജാസമയങ്ങളിൽ പോലും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി സമയങ്ങൾ ക്രമീകരിച്ചിരുന്നു. എന്നാൽ ഒരു ദിവസം ഒരു പുതിയ സ്റ്റേഷൻ മാസ്റ്റർ എത്തി. കർശനനും പ്രായോഗികനും ഗുർശരന്റെ വിശ്വാസത്തെക്കുറിച്ച് അറിയാത്തവനുമായിരുന്നു. ഗുർശരൻ വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, വൈകുന്നേരത്തെ പൂജയിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ തന്റെ ഡ്യൂട്ടി സമയം ക്രമീകരിക്കാൻ. പുതിയ ഓഫീസർ നിരസിച്ചു. നിങ്ങൾക്ക് ഈ ജോലി തുടരണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ ഷെഡ്യൂൾ പിന്തുടരുക. ഗുർശരൻ സൗമ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം സർ, ഞാൻ രാജിവച്ചു. എന്നിട്ട് അയാൾ നടന്നുപോയി. ക്ഷേത്ര ദർശനത്തിനായി ആരും ശരിക്കും ജോലി ഉപേക്ഷിക്കില്ലെന്ന് കരുതി ഓഫീസർ അത് അവഗണിച്ചു. ട്രെയിൻ പുറപ്പെട്ടു. ഷെഡ്യൂൾ അനുസരിച്ച് ആ വൈകുന്നേരം ഗുർശരന്റെ പേര് ഡ്യൂട്ടിയിലായിരുന്നു. പൂജയ്ക്ക് ശേഷം ഗുർശരൻ ശാന്തമായി ഓഫീസിലേക്ക് നടന്നു. സർ, ഞാൻ എന്റെ ഡ്യൂട്ടിക്കായി തയ്യാറാണ് എന്ന് പറഞ്ഞു. ആ ഉദ്യോഗസ്ഥൻ ഞെട്ടി അവനെ നോക്കി. ഇതെങ്ങനെ സാധ്യമാകും? നിങ്ങൾ ട്രെയിനുമായി അരമണിക്കൂർ മുമ്പാണ് പോയത്. ഗുർശരൻ മൃദുവായി മറുപടി പറഞ്ഞു, ഇല്ല സർ, ഞാൻ മുഴുവൻ സമയവും ക്ഷേത്രത്തിലായിരുന്നു. ആശയക്കുഴപ്പത്തിലായ ഉദ്യോഗസ്ഥൻ മർട്ടാ സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവിടെയുള്ള ജീവനക്കാർ സ്ഥിരീകരിച്ചു, അതെ, ഗുർശരൻ ട്രെയിനിനൊപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ സ്വയം കണ്ടു. ഇത് കേട്ടപ്പോൾ ഗുർഷരന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ കൈകൾ കൂപ്പി പറഞ്ഞു, ഞാനല്ല സർ, എന്റെ കടമ സംരക്ഷിക്കാൻ എന്റെ രൂപത്തിൽ വന്നത് എന്റെ ദൈവമായ ചാർഭുജനാഥായിരുന്നു. തുടർന്ന് അദ്ദേഹം തന്റെ രാജിക്കത്ത് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാൻ കൃഷ്ണൻ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിനാൽ ഞാൻ അദ്ദേഹത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. ആർക്കും അദ്ദേഹത്തെ തടയാൻ കഴിഞ്ഞില്ല. ഗുർശരൻ അന്ന് തന്റെ സ്ഥാനമുപേക്ഷിച്ച് ചാർഭുജ ക്ഷേത്രത്തിൽ തന്റെ ജീവിതകാലം മുഴുവൻ ശുദ്ധമായ ഭക്തിയോടെ സേവനമനുഷ്ഠിച്ചു. ഇത് വെറുമൊരു കഥയല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളുടെ വിശ്വാസം സത്യവും നിങ്ങളുടെ ഭക്തി ശുദ്ധവുമാകുമ്പോൾ ദൈവം തന്നെ നിങ്ങൾക്കുവേണ്ടി കടന്നുവരുന്നു. കാരണം ഒരു സുഹൃത്താമുഖൻ അല്ലെങ്കിൽ ഭക്തൻ എന്ന നിലയിൽ തന്നെ സ്നേഹിക്കുന്നവർക്ക് കൃഷ്ണൻ ഒരിക്കലും അകന്നു നിൽക്കില്ല.